ഹായ്, ഗുഡ് ഈവനിങ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അർഫദാണ്, കണ്ണൂരാണ് സ്വദേശം. ഇപ്പം ഞാൻ സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത്. ബൈ പ്രൊഫഷൻ ഫയർ ആൻഡ് സേഫ്റ്റിയാണ്. 2010 സൗദി അറേബ്യയിലേക്ക് വരുന്ന സമയത്ത് ഏതൊരു തുടക്കക്കാരൻ എന്നോണം അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ എനിക്കുണ്ടായിരുന്നു. ബട്ട് റൈറ്റ് now അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നു, ജീവിതം നന്നായിട്ട് പോകുന്നു. നല്ല ജോലിയാണ്, നല്ല കമ്പനിയാണ്, നല്ല സാലറിയാണ്. അൽഹംദുലില്ലാ എവറിത്തിങ് ഓക്കെയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. 2002 2003 സമയത്ത് +2 കംപ്ലീറ്റ് ചെയ്ത ആളാണ് ഞാൻ. അതിനുശേഷം തുടർന്ന് പഠിക്കാൻ തന്നെ ആയിരുന്നു ആഗ്രഹം. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. അതിനുശേഷം ഞാൻ ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്ലോമ ചെയ്തു, പ്രൊഫഷണൽ കോഴ്സ് ചൂസ് ചെയ്തു, ഡിപ്ലോമ ചെയ്തു, ജോലി ട്രൈ ചെയ്തു. അങ്ങനെ സൗദി അറേബ്യയിലെത്തി. അങ്ങനെ പ്രൊഫഷൻ അങ്ങനെ നന്നായിട്ട് പോകുന്നു. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ആഗ്രഹം ഉണ്ടായിരുന്നു തുടർന്ന് പഠിക്കാൻ. ആ ആഗ്രഹം എന്ന് പറയുന്നത് വളരെ ജെന്യൂൻ ആയിരുന്നു. ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിൽ മാത്രം തോന്നിയ ഒരാഗ്രഹമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹം എപ്പോഴും ഉണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഡിഗ്രി തുടർന്ന് പഠിക്കണം, അല്ലെങ്കിൽ ഡിഗ്രിക്ക് ചേർന്ന് പഠിക്കണം എന്ന് ആ പഴയ ഒരു ആഗ്രഹം അത് പൊടി തട്ടിയെടുത്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കെന്തായാലും ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് എന്തായാലും എനിക്ക് വേണമായിരുന്നു. ഇത്രയും കാലമായല്ലോ, 2003 +2 കഴിഞ്ഞിട്ട് പിന്നെ ഇത്രയും വർഷമായല്ലോ. അപ്പോൾ പിന്നെ അതിലിടക്ക് ലൈഫിൽ ഓരോരോ ചേഞ്ചസ് വന്നു. കല്യാണം കഴിഞ്ഞു, മോനായി പേരല്ല കേട്ടോ, ഒരു മകനുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് എന്തായാലും ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ പിന്നെ പഠിത്തം നടന്നില്ല, നീണ്ടു നീണ്ടു പോയി. ഇപ്പോഴാണ് അൽഹംദുലില്ലാ കോഴ്സ് ഞാൻ ചേർന്നത്. BA സോഷ്യോളജിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് പഠിക്കുന്നതിനേക്കാളും എനിക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ധാരണ. അങ്ങനെയാണ് എൻ്റെ ഒരു പഠിത്തത്തിൻ്റെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന ഒരു learnwise എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പരിചയപ്പെടാൻ കഴിഞ്ഞത്. അങ്ങനെ learnwise ആയിട്ട് ഞാൻ ബന്ധപ്പെട്ടു, അവരെ കോണ്ടാക്ട് ചെയ്തു, സംസാരിച്ചു. വളരെ നന്നായിട്ട് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ learnwise ആയിട്ട് അങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാം എന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ ഞാൻ learnwise ചേർന്നു. അപ്പോൾ എനിക്ക് എന്തായാലും ട്രാക്കിലേക്ക് വീഴാൻ കുറച്ച് ടൈം എന്തായാലും എടുക്കുമെന്ന് എനിക്കറിയാം നന്നായിട്ട്. അപ്പം ആ ഒരു ടൈം ഞാൻ കൊടുത്തു. ഇപ്പം ട്രാക്കിലാണ്, അൽഹംദുലില്ലാ. പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞിട്ട് എന്തായാലും ഞാൻ ചേർന്നു. ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ ആഗ്രഹം പോലെ തന്നെ നന്നായിട്ട് വരട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക. ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എസ്പെഷ്യലി learnwise-നും അതിലുള്ള എല്ലാ സ്റ്റാഫിനും. നമ്മുടെ മെൻറ്ററാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവാണ്. നമുക്ക് ഏത് സമയത്തും നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ്. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതൊക്കെയാണ് വലിയൊരു ആശ്വാസം. പിന്നെ നമ്മുടെ ലേണേഴ്സ് തമ്മിൽ ഒരു ബോണ്ട് നമ്മൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നില്ല. അതെനിക്കൊരു പോരായ്മയായിട്ട് തോന്നി. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പം learnwise എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. അതിലുള്ള എല്ലാ സ്റ്റാഫിനും നല്ല നന്മകളും ഉണ്ടാവട്ടെ. എല്ലാ ലേണേഴ്സിനും വിജയം കൈവരിക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.